റൂമെന്ന് ഒരു ഹംക്കും എന്നെ വിളിച്ചിട്ടില്ല. ഒരു ക്ലാസ് റൂം ഇന്നേ വരെ ഞാൻ നെറ്റ് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇന്നലെ വൈകുന്നേരം എന്റെ സുഹൃത്ത് ദുബൈയിൽ സൗദിയിൽ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഈ വിഷയം ഞാൻ തന്നെ അറിയുന്നത്. ഇന്ന് രാവിലെ ക്ലാസ് റൂമിൽ പലരും എന്നെ വിളിച്ചു, ക്ലാസ് റൂമിൽ കയറണമെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് ഒമ്പത് മണിക്ക് കയറാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. വഴി യാത്രയുടെ ഇടയിൽ ഏഴ് മണിക്കാണെന്ന് എൻ്റെ സുഹൃത്തുക്കൾ പരസ്യം കണ്ട് വിളിച്ചറിയിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മജീദ് ഫൈസിയുടെ ഷോപ്പിൽ കയറിയിട്ടാണ് ഇപ്പോൾ ഞാൻ ക്ലാസ് സംസാരിച്ച് കൊണ്ടിരിക്കുന്നത്, വീട്ടിൽ പോലും പോകാതെ. ഇന്നേ വരെ S T V class room എന്ന് പറയുന്ന ആ വൃത്തികെട്ട ക്ലാസ് റൂമിൽ നിന്നൊരു ഹംക്കും ഇന്നേ വരെ എന്നെ വിളിച്ചിട്ടില്ല. പച്ച കളവ് പറയുന്ന, കളവിൽ മാത്രം നിർമ്മിതമായ കാന്തപുരത്തിന്റെ കള്ളപ്രസ്ഥാനത്തിന്റെ ഒരു കളവിന്റെ ലക്ഷണമാണ്. ഇന്നേ വരെ എന്നെ ആരും അഭിമുഖം നടത്തിയിട്ടില്ല, ഞാൻ ആരോട് തെറ്റ് സമ്മതിച്ചിട്ടില്ല. എന്ത് തെറ്റാ സമ്മതിക്കാനുള്ളത്? ആരോടാ തെറ്റ് സമ്മതിക്കേണ്ടത്? ആരെടുത്താ ഇവിടെ തെറ്റ്? ഞാൻ ചോദിക്കട്ടെ, ആ സംവാദ വ്യവസ്ഥയിൽ അവർ ചോദിച്ചു സനദിനെ പറ്റി. ഞങ്ങൾ സനദിനെ പറ്റി മറുപടി പറഞ്ഞിട്ടില്ല, കാരണം വ്യവസ്ഥയിൽ മറുപടി പറയേണ്ട സ്ഥലമല്ലല്ലോ. ഞങ്ങൾ പറഞ്ഞു വ്യവസ്ഥയിൽ മറുപടി പറയേണ്ട സ്ഥലമല്ല. വ്യവസ്ഥ എന്ന് പറയുന്നത് സംവാദത്തിന്റെ സ്വഭാവം നിയമിക്കാൻ. സഭ സംവാദത്തിൽ പറയാം സനത് വേണോ വേണ്ടേ. അപ്പൊ അവർ ചോദിച്ചു ഞങ്ങൾ വരുമ്പോ സനത് കൊണ്ടുവരണോ? ഞാനത് രണ്ട് മറുപടി പറഞ്ഞു. ആൺകുട്ടികൾ കേട്ടോളൂ, നിങ്ങളുടെ കയ്യിൽ സനത് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളൂ, ഇല്ലെങ്കിൽ ഷാഫി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രമാണം സനത് വേണമെന്നാണ് ഞങ്ങൾ അവിടെ സമർത്ഥിക്കുന്നെങ്കിൽ അവിടെ വെച്ച് കാണാം, അവിടെ ഞങ്ങൾ കൊണ്ടുവരേണ്ടി വരും. സനത് വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ പിന്നെന്താ വേണ്ടി വരുന്നത്? അത് അവിടെ വെച്ച് നമുക്ക് നോക്കാം. ഷാഫി മദ്ഹബിന്റെ സോറി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രമാണങ്ങൾ കൊണ്ട് അത് കൃത്യമായി അവിടെ വെച്ച് പറയാമെന്ന് പറഞ്ഞപ്പോ പിന്നെ സനത് സനത് സനത്. ആരാ സനത് വേണോ വേണ്ടേ? എന്താണ് ഒരു മുടി കൊണ്ടുവന്നാലുള്ള ഇസ്ലാമിന്റെ വിധി? ഒരാൾ പറയുന്നു കൂത്തുപറമ്പ് ടൗണിൽ വെച്ച്, ഞാനിപ്പോ കൂത്തുപറമ്പ് ടൗണിലാണ് സംസാരിക്കുന്നത്, കൂത്തുപറമ്പ് ടൗണിൽ ഒരു രാമൻ പറയുന്നു, അല്ലെങ്കിൽ ഒരു കള്ളുകുടിയനായ ഒരു മുഹമ്മദ് പറയുന്നു. എന്താ പറഞ്ഞത്? ഇത് റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറഞ്ഞൊരു മുടി എടുത്ത് പിടിച്ചു. അവൻ കക്ഷത്തുനിന്ന് പൊരിച്ചു കൊണ്ടുവന്ന മുടിയായിരിക്കും അത്. അപ്പൊ റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറയപ്പെട്ട ആൾ സ്വീകരിക്കണം. എസ് എസ് എഫുകാരന്റെ മണ്ടത്തരം. ഞങ്ങൾ പറഞ്ഞു അങ്ങനെ മതിയോ? ഞങ്ങൾക്ക് അത് അതൊക്കെ തെളിയാൻ വേണ്ടിയാ ഞങ്ങൾ പ്രമാണം പറ ഞങ്ങൾ പ്രമാണം പറഞ്ഞ് സംവാദ വ്യവസ്ഥ നടത്താമെന്ന് ഞങ്ങൾ പറഞ്ഞത്, സംവാദം നടത്താമെന്ന് ഞങ്ങൾ പറഞ്ഞത്. വളരെ കൃത്യമായി കേട്ടോളൂ. ഇസ്ലാമിന്റെ പ്രമാണം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രമാണങ്ങൾ, ഗ്രന്ഥങ്ങൾ മുഴുവനും ഖുർആൻ കൊണ്ട് ഞങ്ങൾ തെളിയിക്കും, ഹദീസ് കൊണ്ട് ഞങ്ങൾ തെളിയിക്കും, ഇജ്മാ കൊണ്ട് ഞങ്ങൾ തെളിയിക്കും, ഇമാമിങ്ങളുടെ ഗ്രന്ഥം കൊണ്ട് ഞങ്ങൾ തെളിയിക്കും. എന്ത് തെളിയിക്കും? ഏപ്പിന്റെ കയ്യിലുള്ള മുടി മർക്കസിലുള്ള മുടി റസൂലുള്ളാഹിന്റെ മുടിയല്ലെന്ന് ഖുർആൻ പറയുന്നു. ഇദാ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഒരു ഫാസിഖ് ഒരു മുടി കൊണ്ടുവന്നാൽ നിങ്ങൾ അതിനെ അന്വേഷിക്കണമെന്ന്. കൃത്യമായും അബൂബക്കർ മുസ്ലിയാർ ഫാസിഖാണെന്നത് ആർക്കാ അറിയാത്തത്? എന്താ തെളിവ്? മുടി തന്നെ തെളിവ്. മുടിനെ പറ്റി ഇരുപത്തഞ്ചിലേറെ നുണ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്ര നുണകൾ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ആരാണ് ഖസ്റജിക്ക് മുടി കൊടുത്തതിന്റെ പരമ്പര വായിച്ചപ്പോൾ അവസാനം എത്തുന്ന സഹാബി ആരായിരുന്നു? റാഫി എന്ന സഹാബിനെ പറ്റി നിങ്ങൾ പറഞ്ഞു. ഹജ്ജത്തുൽ വദായിലാ മുടി കൊടുത്തതെന്ന് പറഞ്ഞു. ഹജ്ജത്തുൽ വദായിന്റെ ഏഴ് കൊല്ലം മുമ്പ് വഫാത്തായി പോയ സഹാബി, ആ സഹാബിക്ക് ഹജ്ജത്തുൽ വദായിൽ വെച്ച് എങ്ങനെ മുടി കിട്ടി?
ഉടനെ പറഞ്ഞു അത് സനദല്ല നസബയാ, പേരോട് മരിച്ചിട്ടില്ലല്ലോ. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്?